ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ആയിരുന്നു വിഷു ആഘോഷമൊക്കെ കേട്ടോ. നിങ്ങളതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം ഉച്ചയ്ക്ക് ഒരു കുഞ്ഞൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് സദ്യ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും മയങ്ങണമല്ലോ. അപ്പോൾ ആ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടാണ് അടുത്ത യാത്ര കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയം കാണാൻ വന്നപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി പകൽ സമയത്ത്, അതായത് രാവിലെ സമയത്ത് നമ്മളിനി ഇറങ്ങില്ല, കാരണം ചൂട് അസഹനീയമാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ടൂറിസം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് വിചാരിച്ച് വരുന്നവരൊക്കെ വരാൻ പറ്റിയ ഏറ്റവും നല്ല മാസങ്ങൾ എന്ന് പറഞ്ഞാൽ നവംബർ, ഡിസംബർ, ജാനുവരി ഈ മാസങ്ങളിലാണെങ്കിൽ നല്ല എന്താ പറയുക നല്ല ക്ലൈമറ്റോടു കൂടെ എല്ലാം കണ്ട് നമുക്ക് സമയമൊന്നും വേസ്റ്റ് ആക്കാതെ പകൽ തൊട്ട് രാത്രി വരെ കാണാനുള്ള കാര്യങ്ങളെല്ലാം കണ്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ട് നടക്കാം. അതല്ലാതെ ഇപ്പോൾ ഈ ഒരു സമയം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് April, May, June, July, August എന്നൊക്കെ പറയുമ്പോൾ ചൂട് അത്രയും പീക്കായി നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ നമുക്ക് രാവിലെ സമയമൊന്നും നമുക്കൊരു സ്ഥലത്തോട്ടും ഇറങ്ങാൻ പറ്റില്ല. ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ മാത്രമേ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പകലിൽ കാണുന്ന ഭംഗിയൊന്നും കാണാനും പറ്റില്ല, രാത്രിയിൽ കാണുന്ന വെട്ടങ്ങളും വെളിച്ചവും മാത്രമേ നമുക്ക് കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഈ ദുബായിലിപ്പോൾ എന്തൊരു കാര്യം കാണുമ്പോഴായാലും നമ്മളതിൻ്റെ പകൽ വെട്ടത്തിൽ നിന്നുള്ള ഭംഗിയും അതൊരു വേറെ തരമാണ്, ഇരുട്ടിൽ കാണുന്ന ഭംഗി വേറൊരു തരമാണ്. അപ്പോൾ അത് രണ്ടും കാണാൻ പറ്റുന്നെങ്കിൽ നമ്മളങ്ങനെ ആ ഒരു സീസൺ ആ ഒരു മാസങ്ങളിൽ വന്നാൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് രണ്ടും കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതിനകത്തോട്ട് കടക്കണമെങ്കിൽ നമുക്ക് എൻട്രി ഫീ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിലെ പോലെ ഫ്രീ ആയിട്ട് നമുക്ക് ഫ്ലോറുകൾ അങ്ങനെയില്ല. അപ്പോൾ അതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് അഡൽട്ടിന് ഫിഫ്റ്റി വൺ ദിറംസും പിന്നെ ചൈൽഡിന് ട്വൽവ് ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ട്വൻറ്റി വൺ ദിറംസുമാണ്. അത് ആ ഒരു പീക്ക് ലെവൽ അനുസരിച്ച്, അതായത് ആ ടൂറിസം തിരക്കനുസരിച്ച് ആ ടിക്കറ്റ് റേറ്റിൽ വ്യത്യാസം വരുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഫ്രെയിം ആണെങ്കിലും നമ്മൾ പല സമയങ്ങളിൽ കടന്നു പോകുമ്പോൾ കാണുന്ന നമ്മുടെ കണ്ണിൽ പതിയുന്ന അടുത്ത ഒരു ഒരു വലിയൊരു സ്ട്രക്ചറാണിത്. ആ ഒരു ഗോൾഡൻ കളർ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കണ്ണിന് ഭയങ്കര അട്രാക്ഷനാണ്. അപ്പോൾ ഈ നമ്മൾ ഇന്ന് ഇതിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് കേട്ടോ ഇതിൻ്റെയും ആ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു ബിൽഡിംഗ് ആണ്. ഇതിൽ ഈ ഗോൾഡ് കവർ ചെയ്തിരിക്കുന്നത് ഗോൾഡ് കവേർഡ് ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു വൺ ഫിഫ്റ്റി മീറ്റർ ആണ് ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു അമ്പത് നിലയുള്ള കെട്ടിടത്തിൻ്റെ ഹൈറ്റാണ് ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിനുള്ള ഈ സ്ട്രക്ചറിനുള്ളത്. ഇനി ഈ ഒരു ഗോ Dubai Frame എന്ന് പറയുമ്പോൾ അതിൽ അവർ ഉദ്ദേശിക്കുന്നത് old Dubai and new Dubai, അതിൻ്റെ അറ്റ് ലാസ്റ്റ് ഇനി വരാൻ പോകുന്ന ദുബായ്, അതാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ താഴത്തെ ആ ഒരു കണ്ട ആ ഒരു ഇതിൽ നമ്മൾ മിഡിൽ ഭാഗത്തോടെ എൻട്രി ചെയ്ത് നമ്മളൊരു എസ്കലേറ്റർ കയറി ഇങ്ങനെ അതിൻ്റെ ഒരു കോർണറിലോട്ട് പോകുമ്പോൾ അവർ എക്സ്പ്ലോർ ഓൾഡ് ദുബായ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓൾഡ് ദുബായ് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വിവരണങ്ങളാണ് കേട്ടോ. ഒരു മ്യൂസിയം പോലെ അവരതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, പഴയ ദുബായ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലാതെ കിടന്നിരുന്ന, തികച്ചും ഒരു മണലാരണ്യം പോലെ കിടന്നിരുന്ന ഒരു രാജ്യമായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഇവരുടെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് കടലിനെ ആശ്രയിച്ചായിരുന്നു. ഫിഷിങ്ങും പിന്നെ അതുപോലെ തന്നെ പേളുകൾ, മുത്തുകൾ ഖനനം ചെയ്തെടുത്തും അതിൻ്റെ വിപണ അതിൻ്റെ വിപണനവും വ്യാപാരവും അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഉപജീവന മാർഗം ഇവർ കണ്ടെത്തിയിരുന്നത്. ഇപ്പം ഈ കാണുന്ന പോലെ എന്താ പറയുക, വിജനമായി കിടന്നിരുന്ന മരുഭൂമിയായിരുന്നത്. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതോടു കൂടിയാണ് അബുദാബിയിലാണ് ആദ്യമായിട്ട് ഇവർ ഇവർക്ക് ഇവരുടെ എണ്ണ ഖനനം കണ്ടെത്തിയത്. അപ്പോൾ ദുബായും അതിനുവേണ്ടി ശ്രമിച്ചു. പക്ഷെ ദുബായിക്ക് അത് കിട്ടിയപ്പോഴേക്കും നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലാണ് ദുബായിക്ക് എണ്ണ എന്ന് പറയുന്ന ആ ഒരു സംഭവം, പെട്രോൾ എന്ന് പറയുന്ന സംഭവം കണ്ടെത്താൻ പറ്റിയത്. അപ്പോൾ നമ്മൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഈ എമിറാത്തി ഫാമിലീസിൻ്റെ ടിപ്പിക്കലായിട്ട് അവരുടെ വീടുകൾ എങ്ങനെയായിരുന്നു, അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിത രീതികൾ, ജീവിത ശൈലികൾ പോയിക്കൊണ്ടിരുന്നത്, എന്തൊക്കെ രീതിയിലാണ് അവർ അവരുടെ വരുമാന മാർഗം കണ്ടെത്തിയിരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഓൾഡ് ദുബായിൽ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ്റ്റി കാലഘട്ടത്തിലാണ് ദുബായിൽ ഷെയ്ഖ് സായിദ് റോഡാണ് ഇവരുടെ ഡെവലപ്മെൻറ്റിൻ്റെ ആദ്യത്തെ ഒരു പടി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് അവിടെ സ്കൂള്, എയർപോർട്ട്, ബിൽഡിങ്സ്, അങ്ങനെ ഓരോ സ്ട്രക്ചർ സ്ട്രക്ചറായിട്ട് അവരതങ്ങനെ പണിത് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറായപ്പോഴേക്കും ദുബായിലും എണ്ണ ഖനനം ഉണ്ട് എന്നിവർ കണ്ടെത്തി. പിന്നെ പിന്നെ പറയണ്ടല്ലോ, പിന്നെ അവിടെ നിന്നാണ് അവർ ഓരോ പടിയായി വെച്ച് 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 അവരുടെ നാട്ടിലുള്ള അവർക്ക് കിട്ടിയ സമ്പത്ത് ഉപയോഗിച്ച് അവരത് എന്താ പറയുക, അത് മറ്റുള്ളവർക്കും അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുന്നിൽ ഇന്നും കാട്ടിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമായി മാറി. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതല്ലാതെ എന്താ പറയുക, വീണ്ടും വീണ്ടും ഇപ്പോൾ ഒരു രാജ്യം ഡെവലപ്പായി എന്ന് പറഞ്ഞ് അതവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്ന ഒരു പ്രക്രിയ ഇവർക്കില്ല. ഇപ്പോൾ നമ്മളുടെ ഈ ഒരു മ്യൂസിയത്തിലോട്ട് എൻ്റർ ആവുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുള്ള കുറേ വാചകങ്ങളുണ്ട്. അതായത് ഇവിടുത്തെ റൂളേഴ്സിൻ്റേതായിട്ടുള്ള ഡിക്ഷണറി, അതായത് ഇമ്പോസിബിൾ എന്നൊരു വാക്ക് ദുബായ് ഡിക്ഷണറിക്ക് ഇല്ല എന്നാണ് അവരതിൽ എഴുതിയിരിക്കുന്നത്. എന്തും സാധ്യമാക്കാൻ പറ്റണം, എന്തും സാധ്യമാക്കാൻ പറ്റും എന്ന് അവരിങ്ങനെ ദിനം പ്രതി ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ഇനി അപ്കമിങ് പ്രൊജക്റ്റുകൾ നമുക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്താൽ കാണും. ഒരുപാട് കാര്യങ്ങളാണ് ഇനിയും ദുബായിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വേൾഡിലെ ടോപ്പസ്റ്റ് അല്ലെങ്കിൽ ലാർജസ്റ്റ് എന്ന് പറയുന്നൊരു പദവിയിൽ നിർത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവർ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൻ്റെ സൈഡിലുള്ള ഒരു പില്ലറിൽ കൂടെ എന്ന് പറയുന്നത്, ഒരു പില്ലർ എന്ന് പറയുന്നത് നമുക്ക് എസ്കലേറ്റർ കയറാനുള്ളതും അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ഒരു വശം എന്ന് പറയുന്നത് ഇറങ്ങാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു വശത്ത് കൂടെ നമ്മളിങ്ങനെ എസ്കലേറ്ററിൽ അല്ല നമ്മളിങ്ങനെ ലിഫ്റ്റ് വഴി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കയറി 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 ഞാൻ പറഞ്ഞില്ലേ ഏകദേശം വൺ ഫിഫ്റ്റി മീറ്റർ അല്ലെങ്കിൽ അമ്പത് നിലയുടെ ഉയരമാണ് ഈ ഒരു സ്ട്രക്ചറിനുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ലിഫ്റ്റ് കയറി ഇങ്ങനെ മുകളിലോട്ട് പോകും തോറും ആ താഴെ നമുക്കിങ്ങനെ ആ ഒരു നാടിൻ്റെ ഭംഗി ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് കേട്ടോ നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ലിഫ്റ്റിലൊക്കെ കയറി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ലിഫ്റ്റ് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കാണുന്നത് ആ ഒരു മുകളിൽ നിന്ന് കണ്ട നമ്മൾ ആ ഒരു ക്രോസ് ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ അതൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ ആദ്യം തുടക്കത്തിൽ ആ ഒരു ബ്രിഡ്ജിലോട്ട് കയറുമ്പോൾ എനിക്കൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ ഇത്രയും താഴെയാണ് നമ്മളത് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ തുടക്കത്തിലൊരു ഒരു പേടി പോലെ ഒരു ടെൻഷൻ ഉള്ളിൽ വന്നെങ്കിലും പിന്നെ പിന്നെ അങ്ങോട്ട് നടന്ന് നടന്ന് അത് കുഴപ്പമില്ല. കുട്ടികളും വലിയവരും എല്ലാവരും അങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നവരെയും കണ്ടു കേട്ടോ. എന്നാലും ഒരുവിധം പേരൊക്കെ അത് അതിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ താഴേക്ക് പറ്റുന്നത് നമ്മളുടെ ആ ഒരു സ്ട്രക്ചറിൻ്റെ അടിഭാഗത്ത് നമ്മളിങ്ങനെ കണ്ട ആ ഒരു ഷേപ്പാണ് കേട്ടോ. പിന്നെ അതിനോട് ചുറ്റി നമ്മൾ കണ്ട ഒരു വാട്ടർ ഫൗണ്ടെയിനും ഗാർഡനും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ കണ്ട് കണ്ട് നടക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വശത്തുനിന്ന് കാണുന്നത് ഓൾഡ് ദുബായും മറുവശത്തുനിന്ന് കാണുന്നത് ന്യൂ ദുബായ്. അങ്ങനെയാണ് അവരതിൽ മീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓൾഡ് ദുബായിയുടെ ഭാഗം എന്നാണ് നമ്മളിതിപ്പോൾ ഓൾഡ് ദുബായ് എന്ന് പറയുമ്പോൾ തികച്ചും മരുഭൂമിയായി കിടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ പ്രസൻ്റ്ലി ഉള്ള ദുബായിയുടെ ഒരു വശമാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് കരാമ, ബർദുബായ്, ദേര ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഒരു വശത്തു കൂടെ കാണുന്നത്. അതായത് തികച്ചും റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇപ്പം നമ്മുടെ ദുബായിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ ജീവിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരാമ എന്ന് പറയും. അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്ന ഒരു ലൊക്കേഷനാണ് ദേര എന്ന് പറയുന്നത്. അപ്പം അധികം അത്രയധികം റെസിഡൻഷ്യൽ യൂണിറ്റുകളും ഫ്ലാറ്റ്സും അപ്പാർട്ട്മെൻറ്റും അങ്ങനെ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനെ കുറുകെയാണ് ഷെയ്ഖ് സായിദ് റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളുടെ റോഡുകളെന്ന് പറയുന്നത് ഒരു നാടിൻ്റെ ഞാടി ഞരമ്പാണെന്ന് പറയില്ലേ, അതുപോലെ ഈ ഷെയ്ഖ് സായിദ് റോഡ് എന്ന് പറയുന്നത് ദുബായിയുടെ ഒരു നട്ടെല്ലാന്ന് പറയാം നമുക്ക്. അവിടെ നിന്നാണ് അവരുടെ എല്ലാ എന്താ പറയുക, അതിനെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ എല്ലാ ഡെവലപ്മെൻറ്റ്സും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു നാടിൻ്റെ ഏറ്റവും മോസ്റ്റ് അട്രാക്ഷൻ അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഖ് സായിദ് റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു റെസിഡൻഷ്യൽ യൂണിറ്റ് ആയി കഴിഞ്ഞിട്ടുള്ള അത്രയും അധികം ആളുകൾ എത്ര ഇപ്പം നമുക്ക് പറയാം, നമുക്ക് അറിയാം ദുബായ് എന്ന് പറയുമ്പോൾ അറ്റ് the same time എത്ര നാഷണാലിറ്റിയിലുള്ള ആളുകളെയാണ് നമ്മൾ കാണുന്നത് ഒരു സ്ഥലത്ത് പോയാൽ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ നടന്നു വന്ന ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ നേരെ മുകളിലായിട്ട് ഇങ്ങനെ ലൈറ്റിൻ്റെ ഒരു പാനൽ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറ്റ് the same time നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ വശത്തോടെ നമ്മൾ കാണുന്നത് പുതിയ ദുബായാണ്. അതായത് ഡെവലപ്മെൻറ്റ് ഇങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ദുബായ്. നമ്മളുടെ തല ഉയർത്തി നിൽക്കുന്ന ബുർജ് ഖലീഫയും എമിറേറ്റ്സ് ടവറും അങ്ങനെ നല്ല ഭംഗി ഭംഗിയുള്ള കെട്ടിടങ്ങളും ഇനിയും അവിടെ കൺസ്ട്രക്ഷൻസ് ഇങ്ങനെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ അവിടെ നിന്ന് കണ്ടുവന്ന ആ ഷെയ്ഖ് സായിദ് റോഡാണ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ റൂളറിൻ്റെ പടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ദുബായിയുടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ബിസിനസ് സാമ്രാജ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നതിൽ മീൻ ചെയ്തിരിക്കുന്നത് ഓൾഡ് ദുബായും ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നതും ഇനി എന്താണ് ദുബായിൽ കൊണ്ടുവരാൻ പോകുന്ന അടുത്ത മാറ്റങ്ങൾ, അതാണ് ഈ ഒരു Dubai Frame എന്ന് പറയുന്നതിൽ അവർ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇനി നീണ്ടു നിൽക്കുന്ന ഈ കടലും അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഈ മണലാരണ്യങ്ങളൊക്കെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവരതും അവിടെയും നല്ല കാണാൻ ഭംഗിയുള്ളതും ജനങ്ങൾക്ക് പുതുമയുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരും എന്നുള്ള ഒരു ഉറപ്പ് നൽകുന്ന ഒരു രാജ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ ആ ഒരു ലൈറ്റ് പാനൽസ് ഇങ്ങനെ കളർ മാറി വരുന്നത് നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കവിടെ ടാപ്പ് ചെയ്ത് എന്താ പറയുക സോവിനിയേഴ്സ് നമുക്കിങ്ങനെ നമ്മുടെ കാർഡ് വെച്ച് സെലക്ട് ചെയ്ത് മേടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങളും ഒരു സോവിനിയർ വാങ്ങിച്ചു ദുബായ് ഫ്രെയിമിൻ്റെ. നമുക്കിങ്ങനെ പോയ സ്ഥലങ്ങളുടെയൊക്കെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളതങ്ങനെ മറന്നുപോയില്ലേ. ഇപ്പോൾ ഒരു സൊവിനിയർ നമ്മളുടെ വീട്ടിലിരിക്കുന്നത് കാണുമ്പോൾ നമ്മളത് ഒരു നിമിഷം നേരത്തേക്കെങ്കിലും നമ്മളതിനെക്കുറിച്ചൊന്ന് ഓർക്കും. അപ്പോൾ അതൊരു മെമ്മറിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മളതിൻ്റെ അടുത്ത ആ ഒരു വശത്ത് കൂടെ അവിടെ നിന്ന് ലിഫ്റ്റിൽ നമ്മൾ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ആ ഫ്രെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഈ താഴേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്ത് ഇനി അവർ കാണിക്കുന്നത് നാളെ ദുബായ് എങ്ങനെയൊക്കെയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഫുൾ റോബോട്ടിക്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് പറക്കുന്ന ടാക്സികളും പിന്നെ ഹെൽത്ത് കെയറിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ, അതായത് റോബോട്ടിക് ആയിട്ടുള്ള നേഴ്സുമാർ, പിന്നെ ഡ്രൈവറുകൾ ഡ്രൈവർമാരില്ലാത്ത ടാക്സികൾ, പിന്നെ എന്താ പറയുക നാസ പോലെയുള്ള വിക്ഷേപണ കേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ ദുബായിൽ അവർ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അതൊക്കെയാണ് ഇനി ഇവരുടെ അടുത്ത ലക്ഷ്യങ്ങൾ. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ ചിന്തയിൽ വരുന്നത് ഇതുപോലെ ഈ റോബോട്ടിക്സും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് അല്ലെങ്കിൽ ഡ്രൈവേഴ്സ് ഇല്ലാത്ത ടാക്സിയും ഒക്കെ വരുമ്പോൾ എത്രയധികം ആളുകളുടെ ജോലി നഷ്ടപ്പെടും എന്നതിനെക്കുറിച്ചാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്. കാരണം ഇപ്പം നമുക്കറിയാം ഹെൽത്ത് ഹെൽത്ത് കെയർ മേഖലകളിലാണെങ്കിലും ഈ ടാക്സി ഉപജീവന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജോലി നഷ്ടപ്പെടുമോ, അപ്പോൾ വരാൻ പോകുന്ന ദുബായ് ജോലി അവസരങ്ങൾ ഇല്ലാതായി തീരുമോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെ എല്ലാ ഭംഗികളും കണ്ട് നമ്മൾ വളരെ സാറ്റിസ്ഫൈഡോടു കൂടെ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വൺസ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഗുഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളിങ്ങനെ പല പ്രാവശ്യം കടന്നു പോകുമ്പോൾ ഇനി നാളേക്ക് ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ നമുക്കറിയാലോ, ഓക്കെ നമ്മൾ പോയപ്പോൾ കണ്ട കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, തല ഇങ്ങനെ അത്ര ഉയർത്തി നോക്കിയാലാണ് നമുക്കതിൻ്റെ ആ ഒരു ഉയരം മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒറ്റയടിക്ക് ഒരു ക്യാമറയിൽ അല്ലെങ്കിൽ നമ്മളുടെ കണ്ണിൽ നമുക്ക് അങ്ങനെ ഫുള്ളായിട്ടത് പകർത്താൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന ആ മുകളിൽ കാണുന്ന ആ കുഞ്ഞു കുഞ്ഞു കട്ടകളാണ് കേട്ടോ ആ ബ്രിഡ്ജായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, ലോ ബാറ്ററി കഫേ എന്ന് പറഞ്ഞിട്ട്. എനിക്കെന്തോ ഒരു കഫേക്ക് അല്ലെങ്കിൽ ഒരു കഫ്റ്റീരിയയ്ക്ക് കൊടുക്കാൻ അത്രയും ആപ്റ്റായിട്ടുള്ളൊരു പേരായിട്ട് എനിക്ക് തോന്നി ലോ ബാറ്ററി കഫേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അതിന് ചുറ്റുമാണെങ്കിലും വളരെ മനോഹരമായിട്ട് ഇപ്പം നമ്മളൊരു കാര്യം ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ ചുറ്റുവട്ടം അല്ലെങ്കിൽ ആ കോമ്പൗണ്ട് മുഴുവൻ ഒരേപോലെ ഭംഗിയിൽ കൊണ്ടു നടക്കുക എന്ന് പറയുന്നതും മറ്റൊരു അട്രാക്ഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെ കമലീഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ള ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടകപ്പാൽ കൊണ്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ വാനില ഫ്ലേവർ മേടിച്ചു. ഒട്ടകപ്പാലെന്ന് പറഞ്ഞതുകൊണ്ടാണോന്നറിയില്ല, എന്തായാലും അതിന് നമ്മുടെ സാധാരണ വാനില ഐസ്ക്രീം കഴിക്കുന്നതിനേക്കാളും ഒരു ഉപ്പ് രസവും ഒരു കട്ടിയും എനിക്ക് തോന്നിയിട്ടു. എനിക്കതങ്ങനെ കഴിക്കാനായിട്ട് മനസ്സ് വന്നില്ല, എനിക്കത് കഴിക്കാനും പറ്റിയില്ല. അപ്പോൾ അതിന് പുറമേ ആയിട്ട് വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട് കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. ആ പാട്ടിനോട് ഒപ്പത്തിന് അതിൻ്റെ ആ ഒരു സ്ട്രീം വാട്ടർ അത്ര അങ്ങോട്ട് പവർഫുള്ളല്ല, അങ്ങനെ വളരെ ചെറിയ തോതിലുള്ളൊരു വാട്ടർ ഫൗണ്ടെയിൻ അതാണ്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കോമ്പൗണ്ടും അതിൻ്റെ ചുറ്റുപാടും റോഡുകളാണെങ്കിലും എല്ലാം ഭംഗിയായിട്ട് വളരെ അടുക്കും ചിട്ടയോടുകൂടി, ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഇല്ല, ഒരു ഹോണോ ബഹളങ്ങളോ തിക്കോ തിരക്കോ ഒന്നുമില്ലാതെ വളരെ ശാന്തമായിട്ടാണ് കേട്ടോ ആ ഒരു ഏരിയ തന്നെ കിടക്കുന്നത്. അങ്ങനെ നമ്മളിതേ നമ്മളുടെ അടുത്ത ലക്ഷ്യമായ ബുർജ് ഖലീഫയിലോട്ട്, ദുബായ് മാളിലോട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേൾഡിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു ചെറിയ കുട്ടിക്കറിയാം ബുർജ് ഖലീഫ എന്നുള്ളത് അല്ലേ. എനിക്ക് തോന്നുന്നു വേൾഡിലെ ഏറ്റവും വലിയത് എന്ന് പറയുന്നൊരു പട്ടം ദുബായിക്ക് വേ മേടിച്ചു കൊടുത്തത് ഈ ഒരു ബുർജ് ഖലീഫ തന്നെയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് മാൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുബായ് മാളാണ്. അപ്പം നമ്മളിപ്പോൾ ഇനി ഇപ്പം നമുക്കറിയാം സൗദിയിലൊരു ജദ്ദ ടവർ വരുന്നുണ്ട് ഏറ്റവും ഉയരം കൂടിയിട്ട്. അപ്പോൾ അതിനെ ക്രോസ് ചെയ്തുകൊണ്ട് തന്നെ ദുബായിൽ ക്രീക്ക് ടവറും വരാൻ പോകുന്നു. അപ്പോൾ ഇനി കുറച്ച് നാളുകൾക്ക് കഴിഞ്ഞാൽ നമ്മളുടെ വേൾഡിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദുബായ് ക്രീക്ക് ടവറായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട്. കുറച്ച് വർഷങ്ങളും കൂടെ കഴിഞ്ഞാൽ അങ്ങനെയായിത്തീരും. എന്നാലും ദുബായിയുടെ ഒരു മെയിൻ അട്രാക്ഷൻ സ്പോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബുർജ് ഖലീഫ അല്ലേ. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു ചിത്രം അല്ലെങ്കിൽ നമ്മളൊരു ദുബായിയുടെ പടം കണ്ടാൽ ഒരു നിഴൽ പോലും കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ബുർജ് ഖലീഫ കണ്ടാലാണ്. അപ്പോൾ ദുബായ് മാളിൽ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ്ഗസ്റ്റ് മോളായതുകൊണ്ട് തന്നെ പാർക്കിംഗ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ക്ഷമാപൂർവ്വം തന്നെ കറങ്ങി നടക്കേണ്ടി വരും. അതുപോലെ നടക്കാൻ ഒരുപാടുണ്ടെന്നുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെ വേണം നമ്മൾ ഈ ഒരു സ്ഥലം കാണാൻ വരാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കയറി വന്നപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഐസ് സ്കേറ്റിംഗ് നടത്തുന്നത് കണ്ടു കേട്ടോ. പിന്നെ അടുത്തൊരു ഇതിലുള്ളൊരു മെയിൻ ഫോട്ടോ സ്പോട്ടാണിത്. നമ്മൾ ഇപ്പോൾ ഫേസ്ബുക്ക് എടുത്താലും ഇൻസ്റ്റഗ്രാം എടുത്താലും ദുബായ് മാളിൽ വന്ന് പോയിട്ടുള്ളവരെല്ലാവരും ഫോട്ടോ എടുക്കാൻ സെലക്ട് ചെയ്യുന്ന ഒരു സ്പോട്ടാണിത്. ഈ ഒരു മനുഷ്യന്മാരിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ താഴോട്ട് അതിനെന്തെങ്കിലും മീനിങ് ഉണ്ടോ, എന്താണ് അതിൻ്റെ മീനിങ് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഒരു ഭാഗമാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് പേര് നിന്ന് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും ഒക്കെ നിന്നിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളും കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ബുർജ് ഖലീഫയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. എത്ര പ്രാവശ്യം ഇവിടേക്ക് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല കേട്ടോ. നമ്മൾ അതിന് മാത്രം പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു മടുക്കാത്തൊരു കാഴ്ച തന്നെയാണിത്. ആറു മണിക്കാണ് ഇവിടുത്തെ വാട്ടർ ഫൗണ്ടെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ആ പാട്ടിനൊപ്പമുള്ള വാട്ടർ ഫൗണ്ടെയിൻ അവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഇട ദിവസമാണ്, പക്ഷേ നല്ല തിരക്ക് തന്നെയാണ്. ഒരു ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലോകത്തിൽ ഒറ്റയടിക്ക് നമുക്ക് ഒരുപാട് നാഷണാലിറ്റീസിനെ ഒരുപാട് കാണാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. ഈ ഒരു വാട്ടർ ഫൗണ്ടെയിൻ കാണുന്ന സമയമാകുമ്പോഴേക്കും നമുക്കവിടെ നിൽക്കാൻ സ്ഥലമില്ലാത്ത പോലെ ആളുകൾ വന്ന് തിങ്ങി നിറയും കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ദുബായിൽ ഈ ഒരു ബുർജ് ഖലീഫയിൽ നമ്മൾ നൂറ്റി ഇരുപത്തെട്ടാമത്തെ നില വരെ നമുക്ക് എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി ആ ടോപ്പിൽ നിന്ന് നൂറ്റി ഇരുപത്തെട്ടാമത്തെ നിലയിൽ നിന്നിട്ടാണ് കേട്ടോ നമ്മൾ അതിൻ്റെ താഴേക്ക് കണ്ട ആ ഒരു വിഷ്വൽ, അത് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് അവിടുത്തെ വാട്ടർ ഫൗണ്ടെയിൻ്റെ പാട്ട് ഞാൻ ഇതിൽ കട്ട് ചെയ്യുന്നില്ല, കുറച്ച് നേരം നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
പാട്ട് അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്കതിന് മുന്നേ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ട് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയാസ് പാലിച്ചല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാട്ട് ഡിലീറ്റ് ചെയ്യാണ്. പക്ഷേ ആ ഒരു പാട്ടിൻ്റെ ഒപ്പം കാണുമ്പോഴാണ് നമുക്ക് ആ വാട്ടർ എന്തുകൊണ്ട് അങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് ആ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ അത് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പാട്ട് ഡിലീറ്റ് ചെയ്യുന്നത് കേട്ടോ.
അതിൻ്റെ ആ ഒരു വാട്ടർ സ്ട്രീം എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ നമ്മളുടെ ഫ്രെയിമിൻ്റെ അവിടെ കണ്ട ആ ഒരു വാട്ടർ സ്ട്രീം നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ വളരെ ലൈറ്റായിട്ട്. പക്ഷെ അതുപോലെയല്ല ഇവിടെ ആ പാട്ടിൻ്റെ ഒപ്പം വരുന്ന ആ സ്ട്രീമിൻ്റെ സ്ട്രെങ്ത്തും അതിൻ്റെ ഹൈറ്റും ആണ് ആ ഹൈറ്റും ആണ് നമുക്കിങ്ങനെ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന ഒരു കാര്യം. പിന്നെ ആ ഒരു പാട്ടിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു താളത്തിനനുസരിച്ച് ആ ചുറ്റും നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഉയരുന്നൊരു ആരവമുണ്ട്. അതൊരു ഭയങ്കര പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഭയങ്കര എനർജിയാണ് കേട്ടോ അതിൻ്റെ താഴെ വന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് ദുബായിൽ വന്നിട്ട് ഇത് കാണാൻ വന്നപ്പോൾ ഞാനും വിജയണ്ണും മേരിമോള് ചെറിയ മോളുമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇത് കാണാൻ വന്നത്.
അപ്പോൾ അന്ന് കണ്ടപ്പോൾ എനിക്കിതിങ്ങനെ എൻ്റെ മേത്ത് വന്നൊരു രോമാഞ്ചമുണ്ട്. അതായത് നമുക്കറിയാം ആ ഒരു ബിൽഡിങ് വേൾഡിൽ ആ ഒരു ടോളസ്റ്റ് ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെ വന്ന് നിന്നപ്പോഴും അതുപോലെ ഇവിടെ നിന്ന് ഉയരുന്ന ആ വെള്ള വെള്ളം നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ തെറിക്കും. അപ്പോൾ ആ കിട്ടുന്നൊരു തണുപ്പും ആ കാണുന്ന കാഴ്ചയും എൻ്റെ ആദ്യം കണ്ട ആ കാഴ്ചയിലുണ്ടായ ഒരു രോമാഞ്ചമുണ്ട്. അത് ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്ന് ഞാനതിൻ്റെ താഴെ ചെന്ന് നിന്നാലും ഞാൻ ആ ഫസ്റ്റ് കണ്ട എൻ്റെ ആ ഒരു മൊമെൻറ്റ് ഞാൻ ഇന്നും ആലോചിക്കാറുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ദുബായ് മാളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നടക്കാനായിട്ട് കണക്കാക്കി തന്നെ വരണം. കാല് വേദനയുള്ളവർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ദയവ് ചെയ്ത് ഈ ദുബായ് മാളിൻ്റെ ഉള്ളിലോട്ട് വരാതിരിക്കണം നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു ഭാഗത്തിരിക്കുക, പോകേണ്ടവരൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് ആ ഭാഗത്തെത്തുമ്പോൾ നമ്മൾ അവരെ കൂടെ പോരാന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അവശതിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ കെ എഫ് സി ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിൽ പോയി പിന്നെ നമുക്ക് കിടന്നുറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ വയറ് നിറച്ച് കെ എഫ് സി ഒക്കെ കഴിച്ച് പെപ്സിയൊക്കെ കുടിച്ച് ഞങ്ങളുടെ ആ ഒരു ക്ഷീണവും ദാഹമൊക്കെ ഞങ്ങൾ കുറച്ചധികം നേരം അവിടെ ഇരുന്ന് തീർത്തു. കുറച്ച് നേരം അങ്ങനെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് എനിക്ക് നല്ല കാല് വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഏകദേശം സമയം നല്ലോണം രാത്രിയായിട്ടുണ്ട്. റോട്ടിലങ്ങനെ വലിയ തിരക്കുകളൊന്നുമില്ല. റോഡാണെങ്കിലും നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും പോകുമ്പോഴും എനിക്ക് തോന്നുന്നത് പുതിയ റോട്ടിലൂടെ പോകുന്ന പോലെയാണ്. നമ്മളിങ്ങനെ ഗൂഗിൾ മാപ്പ് ഇടുമ്പോൾ നമ്മൾ വരുന്ന വഴികൾ നമ്മൾ വിചാരിക്കും ഈ ഈ വഴിക്ക് ഞാൻ വന്നിട്ടില്ലല്ലോ എന്ന്. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് ആ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഒരു ദിവസം മനോഹരമായിട്ട് ഇവിടെ തീരുന്നു. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ ബൈ ബൈ.